Shri P C George, ഈ ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ യു പി പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെട്ട കലാപ ഗൂഢാലോചന കേസാണ്. ഈ സിദ്ദിഖ് കാപ്പൻ അവിടെ എത്തിയത് മാധ്യമ പ്രവർത്തനത്തിനാണ് എന്നുള്ളതായിരുന്നു കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും അടക്കം വാദമെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇതിലിപ്പോൾ കൂടുതൽ തെളിവുകൾ, വ്യക്തമായ തെളിവുകളാണ് യു പി പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതായത് ഈ പി എഫ് ഐയുടെ ഡൽഹി കമാൻഡർക്ക് പി എഫ് ഐ അക്കൗണ്ടിൽ നിന്ന് കൃത്യമായ പണം എത്തുന്നു. ഈ പണം ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾക്ക് ലഭ്യമാകുന്നു. ഈ ലഭ്യമാക്കിയതിൻ്റെ തെളിവുകളടക്കമാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്.
അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചത് കറക്റ്റല്ലേ? അത് വളരെ കറക്റ്റായ കാര്യമാണ്. പക്ഷെ പ്രശ്നം അതല്ല. ഈ മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും മാന്യമായി ജീവിക്കുന്ന വലിയൊരു സമൂഹമാണ്. ആ സമൂഹത്തിലെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഈ തീവ്രവാദത്തിലേക്ക് പോകുന്നത്. പക്ഷെ വരുന്ന കുഴപ്പം, ഇവർ കുറെ ചെറിയൊരു വിഭാഗം തീവ്രവാദത്തിലേക്ക് പോകുമ്പം ആ സമുദായം മുഴുവൻ അപഹരിക്കപ്പെടുന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മനപ്രയാസം. ഞാൻ മുസ്ലിങ്ങളടുത്ത് വളരെയധികം ഉള്ള ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. അവരെ എത്രമാത്രം സ്നേഹത്തിൽ, ഞാൻ ഇലക്ഷനെ എതിർത്തു, അതൊക്കെ വേറെ കാര്യം. പക്ഷെ എത്രമാത്രം സ്നേഹം തരുന്നവരാണ്. പക്ഷെ അവർക്കെതിരായിട്ട് ഈ ഇനം പ്രചരണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെല്ലാവരും ഒന്നിക്കും. അതുകൊണ്ട് വ്യക്തമായ തെളിവുകൾ ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് യു പി ഗവൺമെന്റ് വിട്ടതുപോലെ വളരെ വ്യക്തമായ തെളിവ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി വേണം ഇവരുടെ പേരിലൊക്കെ ശക്തമായ നടപടി സ്വീകരിക്കാൻ. ആ നടപടിയിൽ ഒരു വെള്ളം ചേർക്കാൻ പാടില്ല, ശക്തമായ നടപടി സ്വീകരിക്കണം. ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ശിക്ഷ കൊടുക്കാനുള്ള നടപടിയും വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സമുദായത്തെ, ഈ രാജ്യത്തെ ശീതളീകരിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, ഒരു സമുദായത്തെ മുഴുവൻ മോശക്കാരാക്കി മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഈ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഈ റൗഡി സെറ്റാണ്. ഇത് വലിയ പാപമല്ലേ? അതുകൊണ്ട് അവർക്ക് മാക്സിമം ശിക്ഷ കിട്ടാനുള്ള നടപടി സ്വീകരിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ നടപടി സ്വീകരിച്ച് ഇപ്പോ കാപ്പനെ ഉൾപ്പെടെ പിടിച്ച എല്ലാ ഉദ്യോഗസ്ഥന്മാരെ അഭിനന്ദിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അവർ വളരെ സത്യസന്ധമായി മുമ്പോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.